സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത ട്രെയിനിൽ മടങ്ങുന്നതിനിടയിൽ അപകടത്തിൽ കാലിന് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വട്ടപ്പാട്ട് മത്സരാർത്ഥി മുഹമ്മദ് ഫൈസൽ ആശുപത്രി വിട്ടു. മുഹമ്മദ് ഫൈസലിന് ആത്മവിശ്വാസം പകർന്ന CPM നേതാവ് പി.ജയരാജൻ കൊച്ചിയിലെ ആശുപത്രിയിൽ ഫൈസലിനെ സന്ദർശിച്ചു.
വറുത്തെടുത്ത് നിറച്ചപ്പം വടിവത്തവല് കുഴലപ്പം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വട്ടപ്പാട്ടിൽ മത്സരിച്ച് വിജയം നേടി കൊല്ലത്തു നിന്നും ചെന്നൈ ഗുരുവായൂർ എക്സ്പ്രസിൽ മടങ്ങുമ്പോഴാണ് മത്സരത്തിൽ മണവാളനായിരുന്ന മുഹമ്മദ് ഫൈസലിന് ട്രെയിനിൽ വെച്ച് അപകടം സംഭവിക്കുന്നത്. കാൽ പ്ലാറ്റ്ഫോമിനും ട്രെയിനിനുമിടയിൽ പെടുകയായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയയിൽ മുഹമ്മദ് ഫൈസലിന്റെ ഇടതുകാലിന്റെ തള്ളവിരൽ മുറിച്ചുമാറ്റി. രണ്ടാഴ്ച നീണ്ട ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ട വിദ്യാർത്ഥിക്ക് ആത്മവിശ്വാസം പകർന്ന് CPM മുതിർന്ന നേതാവ് പി ജയരാജനും ആശുപത്രിയിൽ ഫൈസലിനെ സന്ദർശിച്ചു.
കാലിൻ്റെ പരിക്ക് ഭേദമാവും, അദ്ദേഹത്തിന് പൂർവ്വസ്ഥിതിയിൽ തന്നെ നടക്കാനും ഓടാനും കഴിയുന്ന അവസ്ഥ വരും എന്നാണ് ഡോക്ടർ ജയകുമാർ പറയുന്നത്. നമുക്കെല്ലാവർക്കും ഒരു കയ്യടിയോടുകൂടി മുഹമ്മദ് ഫൈസലിന് ആത്മവിശ്വാസം നൽകാം. നല്ല ആത്മവിശ്വാസമുള്ള വിദ്യാർത്ഥിയാണ് ഫൈസൽ. അതുപോലെ തന്നെ രക്ഷിതാക്കളും. ഞാനിവിടെ വന്നത് എൻ്റെ അനുഭവങ്ങൾ പങ്കിടാനുമല്ല, പക്ഷേ ഇവിടെ ചികിത്സ കഴിഞ്ഞ് പുറത്തു പോകുന്ന മുഹമ്മദ് ഫൈസലിന് എനിക്കുണ്ടായിട്ടുള്ള ആത്മവിശ്വാസം എന്താണ്, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോകുന്ന അവസരത്തിൽ അത് സ്വല്പമെങ്കിലും പകരാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ എന്നുള്ള അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. തീർച്ചയായിട്ടും മുഹമ്മദ് ഫൈസലിന് അതിവേഗം പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ ഇടയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആശുപത്രി അധികൃതർ ഏറെ ആത്മവിശ്വാസം പകർന്നതായി മുഹമ്മദ് ഫൈസലും പറയുന്നു.
ഇപ്പം കുഴപ്പമില്ല, ഇപ്പം ഇച്ചിരി വേദന കുറവുണ്ട്. ആ സ്കൂളുകാർ സഹായിക്കാമെന്ന് പറഞ്ഞു, ഷോർട്ട് നോട്ടും കാര്യങ്ങളൊക്കെ. കാലാകെ പോയപ്പോൾ പിന്നെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം ഇച്ചിരി കുഴപ്പമില്ല. അവരെപ്പോഴും വന്ന് സമാധാനിപ്പിക്കാൻ നോക്കും. ചില സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ ഒരു പേടിയാവും.
പെരുമ്പാവൂർ തട്ടേക്കാട് ജമാഅത്ത് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഫൈസലിന്റെ ചികിത്സാ ചെലവ് സംസ്ഥാന സർക്കാരും സ്കൂൾ അധികൃതരും സംയുക്തമായാണ് വഹിക്കുന്നത്. Amrita News, കൊച്ചി.